യു എ ഇയിൽ കഴിഞ്ഞ ദിവസങ്ങളിലെ പ്രതികൂല സാഹചര്യങ്ങളിൽ നിരവധി വിമാനങ്ങളാണ് ക്യാൻസൽ ചെയ്തതെന്ന് നമുക്കറിയാം. കണക്കുകൾ അനുസരിച്ച് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിനാലോളം ഫ്ലൈറ്റുകളാണ് ദുബായിൽ നിന്ന് മാത്രം ക്യാൻസൽ ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഈ ക്യാൻസൽ ചെയ്ത ഫ്ലൈറ്റുകളിലെ യാത്രക്കാർക്ക് ടിക്കറ്റ് തുക എങ്ങനെയാണ് മടക്കി കിട്ടുക? റീബുക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ടോ? ഇതുമായി ബന്ധപ്പെട്ട് ഫ്ലൈ ദുബായും എയർ അറേബ്യയും ചില കാര്യങ്ങൾ അറിയിക്കുന്നുണ്ട്. ഈ രണ്ട് വിമാന സർവീസുകളും ഷാർജയിൽ നിന്നും ദുബായിൽ നിന്നും ഒക്കെ നിർത്തിവെച്ച വിമാന സർവീസുകളാണ്. ഫ്ലൈ Dubai ഇപ്പോൾ ദുബായ് എയർപോർട്ടിൽ നിന്നും അവരുടെ ഫ്ലൈറ്റ് സർവീസുകളെല്ലാം പുനരാരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ ടെർമിനൽ ടൂവിൽ നിന്നും ടെർമിനൽ ത്രീയിൽ നിന്നും ഫ്ലൈറ്റ് സർവീസുകളെല്ലാം പുനരാരംഭിച്ചതായി ഫ്ലൈ Dubai സ്റ്റേറ്റ്മെന്റിലൂടെ അറിയിക്കുന്നുണ്ട്. ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ റദ്ദാക്കിയ ഫ്ലൈറ്റുകളുമായി ബന്ധപ്പെട്ട് അതിലെ യാത്രക്കാരുമായി ബന്ധപ്പെട്ട് ടിക്കറ്റ് തുകയുടെ മുഴുവൻ ഭാഗവും അവർ റീഫണ്ട് ചെയ്യുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ബുക്കിംഗ് ഏജന്റിനെയും വിമാന കമ്പനിയെയും ബന്ധപ്പെടുക എന്നുള്ള ഒരു കാര്യമാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഫ്ലൈറ്റ് സർവീസുകൾ പുനരാരംഭിച്ചെങ്കിലും കാലതാമസം പ്രതീക്ഷിക്കാമെന്നുള്ളൊരു കാര്യമാണ് ഫ്ലൈ Dubai പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് യാത്രക്കാർ കൃത്യമായി എപ്പോഴാണ് വിമാനം പുറപ്പെടുന്നത് എന്ന കാര്യം മനസ്സിലാക്കിയിട്ട് എത്തുക എന്നുള്ളൊരു കാര്യം ഫ്ലൈ Dubai അറിയിക്കുന്നുണ്ട്. എയർ അറേബ്യ ഷാർജ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നും സർവീസ് നടത്തുന്ന വിമാന കമ്പനിയാണ്. അവരും ഷാർജയിൽ നിന്നുള്ള ഫ്ലൈറ്റ് സർവീസുകളെല്ലാം പുനരാരംഭിച്ചിട്ടുണ്ട്. പതിനാറിനും പതിനേഴിനും ക്യാൻസലാക്കിയ ഫ്ലൈറ്റ് സർവീസുകളുമായി ബന്ധപ്പെട്ട് അതിലെ യാത്രക്കാർക്ക് ടിക്കറ്റ് തുകയുമായി ബന്ധപ്പെട്ട് രണ്ട് ഓപ്ഷനുകളാണ് അവർ നൽകുന്നത്. ഒന്ന്, ഫുൾ ക്രെഡിറ്റ് വൗച്ചർ നൽകും എന്നുള്ളൊരു കാര്യമാണ്. ഈ ക്രെഡിറ്റ് വൗച്ചർ ഉപയോഗിച്ച് നമുക്ക് പിന്നീട് എപ്പോഴെങ്കിലും യാത്ര ചെയ്യണമെങ്കിൽ ഇത് റെഡീം ചെയ്യാം, അങ്ങനെയുള്ള ഒരു സംവിധാനം. ഇനി ക്യാഷ് റീഫണ്ടാണ് ആവശ്യമെങ്കിൽ അതുമാകാമെന്നും എയർ അറേബ്യ പറയുന്നുണ്ട്. അപ്പോൾ രണ്ട് ഓപ്ഷൻ കൊടുക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ടിക്കറ്റ് ബുക്കിംഗ് ഏജന്റിനെ നിങ്ങൾക്ക് സമീപിക്കാം. ഇല്ലെങ്കിൽ ഓൺലൈനായിട്ടാണ് നിങ്ങൾ ബുക്ക് ചെയ്തെങ്കിൽ എയർ അറേബ്യയുമായി ബന്ധപ്പെട്ട് നേരിട്ട് കോൺടാക്ട് ചെയ്യാം എന്നുള്ളൊരു കാര്യം അറിയിച്ചിട്ടുണ്ട്. ദുബായ് വിമാനത്താവളം ഇന്നോടുകൂടി പൂർണ്ണമായും പ്രവർത്തന സജ്ജമാകും എന്നുള്ളൊരു അറിയിപ്പാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ ഫ്ലൈറ്റ് സർവീസുകൾ ഏറെക്കുറെ സാധാരണ നിലയിലേക്ക് കൊണ്ടുവരാനുള്ള നീക്കങ്ങളാണ് നടന്നിരുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിനകം ദുബായ് എയർപോർട്ട് നോർമൽ സ്ഥിതിയിലേക്ക് മടങ്ങി വരും എന്നാണ് ഇന്നലെ വൈകുന്നേരം തന്നെ ദുബായ് എയർപോർട്ടുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ അറിയിച്ചത്. അപ്പൊ ഇന്നോടുകൂടി എയർപോർട്ട് പൂർവ്വസ്ഥിതിയിലാകും, അതിന്റെ ഓപ്പറേഷൻസ് പൂർവ്വസ്ഥിതിയിലാകും എന്നുള്ള പ്രതീക്ഷയിലാണ് യാത്രക്കാരും എയർപോർട്ടുമായി ബന്ധപ്പെട്ട സംവിധാനങ്ങളും ഇപ്പോഴുള്ളത്.